Prem Nazir mohanlal ആ ബോണ്ടിങ് ഒരു സ്പെഷ്യൽ ബോണ്ടിംഗ് ആണ്. mohanlal എന്ന നടൻ prem nazir എന്ന ആ വലിയ താരത്തെ വലിയ രീതിയിൽ ആരാധിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട പല കഥകളും ഇന്ന് സിനിമാ ലോകത്ത് വ്യക്തവുമാണ്. ഈയിടയ്ക്ക് പല വിമർശനങ്ങളും ഉയർന്നെങ്കിലും അതിലൊന്നും mohanlal അല്ല കാരണമെന്ന് പറഞ്ഞുകൊണ്ട് തെളിവുകൾ നിരത്തി അന്നത്തെ കാലത്തെ പ്രമുഖരൊക്കെ എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു കാര്യം കൂടി എത്തുകയാണ്. അന്ന് prem nazir പ്രവചിച്ച ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നായകനെക്കുറിച്ചല്ല വില്ലനെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ആ പ്രവചനം. മലയാള സിനിമയിൽ പതിറ്റാണ്ടുകളായി നിറഞ്ഞു നിൽക്കുന്ന സംവിധായകനാണ് ജോഷി. ജയൻ മുതൽ ജോജു വരെയുള്ള മലയാള സിനിമയിലെ നായകന്മാരെ വെച്ച് സിനിമ എടുത്തിട്ടുള്ള അദ്ദേഹം മലയാളത്തിലെ കൊമേഴ്ഷ്യൽ സിനിമകളുടെ തലതൊട്ടപ്പനാണ്. മമ്മൂട്ടി, mohanlal തുടങ്ങി സൂപ്പർ താരങ്ങൾക്ക് നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകൻ കൂടിയാണ് ജോഷി. mohanlal ഇനെ കുറിച്ച് നിത്യഹരിത നായകൻ prem nazir നടത്തിയ ഒരു പ്രവചനത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് അദ്ദേഹം. mohanlal ഇനെ കാണുന്നതിന് മുമ്പ് ആദ്യമായി ലാലിനെ കുറിച്ച് കേൾക്കുകയാണ് ചെയ്തതെന്നും അത് പ്രേം നസീറിൽ നിന്നാണെന്നും ജോഷി പറയുന്നു. mohanlal ഇന്റെ ആദ്യ ചിത്രമായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ കണ്ടപ്പോഴാണ് prem nazir mohanlal ഇനെ കുറിച്ച് പറഞ്ഞതെന്നും ജോഷി പറയുകയാണ്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വെളിപ്പെടുത്തൽ. mohanlal ഇനെ ഞാൻ ആദ്യം കാണുകയല്ല, കേൾക്കുകയായിരുന്നു. prem nazir സാറാണ് ലാലിനെ കുറിച്ച് പറഞ്ഞത്, അതും ഒരു സദസ്സിൽ വെച്ച്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ സിനിമയുടെ പ്രിവ്യൂ കണ്ട ശേഷം നസീർ സാർ പറഞ്ഞു, അപ്പച്ചന്റെ പുതിയ സിനിമ വരുന്നുണ്ട്, എല്ലാവരും പുതുമുഖങ്ങളാണ്, അതിലൊരു നടനുണ്ട്, അവൻ മലയാള സിനിമയുടെ വാഗ്ദാനമാണ്. ആ സിനിമയിൽ നായകനായി അഭിനയിച്ച ശങ്കറിനെയാകും അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ നായകനെക്കുറിച്ചല്ല അദ്ദേഹം പറഞ്ഞത്, ആ സിനിമയിലെ വില്ലനെ കുറിച്ചായിരുന്നു. സാക്ഷാൽ mohanlal ഇനെ കുറിച്ച് അദ്ദേഹം നടത്തിയ പ്രവചനം അച്ചട്ടായി എന്നതാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചത്. പ്രവചനം ഫലിച്ചു, അതും ആ മലയാളത്തിലെ അതുല്യ നായകന്റെ നാവിൽ നിന്നും. ഈ കാര്യത്തെക്കുറിച്ചായിരുന്നു ജോഷി പറഞ്ഞുകൊണ്ട് എത്തിയത്.